Hello buddies, welcome back to the video. ഇന്ന് നമ്മൾ ഏത് പടമാണ്?
ലോക. ലോക, ലോക.
ആ, ലോക ലോക കാണാൻ പോവുകയാണ്. നമ്മളെ മൂന്ന് പേരുണ്ട്. എവനെ കയറ്റൂടെ?
ഇവിടെ ഇതോടെ പൊക്കിക്കൊണ്ട് പോവേണ്ടി വരും.
എവനെ പൊക്കി എടുത്തോട്ട് പോവാ. എന്തായാലും പടം കണ്ട് വന്നിട്ട് പറയാം. അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ട് പടത്തിന്, അല്ലേ?
എടാ തെണ്ടി സുരേഷ്, നീ എനിക്കെതിരെ സാക്ഷി പറയുമല്ലടാ. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ.
അങ്ങനെ പടം കഴിഞ്ഞ് ശുഭം. പടം കണ്ടിറങ്ങി ലുലുമാളിലൊക്കെ ചുറ്റിക്കറങ്ങി. ഓണം വൈബ്. തുമ്പിയൊക്കെ പൂക്കൾ കൊണ്ടുവരുന്നു. പിന്നെ നമ്മളെ മാവേലി ബുള്ളറ്റിൽ. പിന്നെ ഇവിടെ നമ്മൾ വടംവലിയിൽ ഒരുക്കങ്ങളാ തീകൃതിയായി നടക്കുന്നുണ്ട്. ഹലോ ബഡീസ്, അങ്ങനെ പടം കണ്ട് ഇറങ്ങിയിരിക്കുന്നു. അടിപൊളി പടം എന്ന് പറഞ്ഞാൽ ഇതാണ് അടിപൊളി പടം, വേറെ ഇല്ല. അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെടാ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ ഒരു ഹോളിവുഡ് ടച്ച് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ഫ്രെയിമും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വിഷ്വൽസ് ആയാലും കിടിലമായിട്ട് പോകുന്നുണ്ട്. അതിൽ വേറെ ഒന്നും ഞാൻ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ക്യാമിയോസ് കിടിലം ക്യാമിയോ എൻട്രീസ് ഒക്കെ ഉണ്ട്. പടം കണ്ടോണ്ടിരിക്കും, ബോറടിയില്ല.
എന്തായാലും 200 രൂപ കൊടുത്തതിന് നമുക്ക് മുതലാവണ പടങ്ങൾ വല്ലപ്പോഴേ കിട്ടുള്ളൂ. ഓ, കൊറേ ഗുണ്ടുകൾ കണ്ടു.
ഏത് കൊണ്ട്?
ആ ഗുണ്ടൊക്കെ പറഞ്ഞ് ഇനി ബഹുമാര് നമ്മുടെ അടുത്തോട്ട് കയറി.
അപ്പൊ സൂപ്പർ പടം എന്തായാലും. ഇത് മേക്കിംഗ് ആയാലും VFX ആയാലും ഗ്രാഫിക്സിങ്, CG എല്ലാം പൊളി. അതിലുള്ള ഓരോരുത്തരും അഭിനയിച്ച ഓരോരുത്തരും കിടിലമാണ്. അതിന് പിന്നെ കോമഡി രംഗങ്ങളായാലും വിഷയം, നമ്മൾ ചിരിച്ച് ചത്തു.
സലീം കുമാറിന്റെ മോൻ.
ആ, സലീം കുമാറിന്റെ മെയിൻ ആണ്. അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. പുതിയ വീഡിയോ ആയി കാണുന്നവരേക്കും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും സബ്സ്ക്രൈബ് ഒന്നും വരുന്നില്ല, അതൊക്കെ നിങ്ങൾ ചെയ്യണം. Okay, bye.
നിർത്തടാ.